പടപ്പ് പടപ്പോ പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോനും പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രം തീർക്കേണ്ട പടപ്പ് പടപ്പോ വിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക് മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക് മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക് മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക് അതിലേത് ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാര ും കേറാമെന്നോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോനും പോരാടി പോരാടി നിൽക്ക പൊന്നാല ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട അമ്പലവും പുണ്യമസ്ജിതുമെല്ലാം അൻപിൻ്റെ കാഹള മോതുകയല്ലോ അമ്പലവും പുണ്യമസ്ജിതുമെല്ലാം അൻപിൻ്റെ കാഹള മോതുകയല്ലോ എന്നീത്തും വില്ലം പടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോനും പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട ശംഖ് വിളിച്ചും നംബാങ്ക് വിളിച്ചും ശബ്ദത്തൽ ദൈവത്തെ പാടി സ്തുതിച്ചും ശംഖ് വിളിച്ചും നമ്പാങ്ക് വിളിച്ചും ശബ്ദത്തെ ദൈവത്തിൽ പാടി സ്തുതിച്ചും വാളൂരി നിൽക്കുന്ന ഒന്ന് ജയിക്കുവാൻ നമ്മൾ എന്നേറ്റും വാളൂരി നിൽക്കുന്ന പാടപ്പോട് പിരിശത്തിൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി അന്യോനും പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോ